ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി വീഡിയോ എല്ലാം ഇട്ടിട്ട് എന്താണെന്ന് ഒത്തിരി പേര് വിളിച്ച് വിളിച്ച് ചോദിച്ചു. ആ, വളരെ ആ, ദുഃഖമുള്ള ഒരു കാര്യത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുമായിരുന്നു. ജിൻസിയുടെ അമ്മ മരിച്ചുപോയി, പെട്ടെന്ന് അറ്റാക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളുമായിട്ട് നടക്കുകയും ആ, അടക്കമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നടന്നുകൊണ്ട് നമുക്ക് സർവീസും ചെയ്യാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നമുണ്ട്. പലരും ഫോൺ വിളിക്കും, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ മെസ്സേജുകൾ അയച്ചിട്ടുള്ളവർക്കെല്ലാം മെസ്സേജ് ഒത്തിരി വന്ന് കിടപ്പുണ്ട്. എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞത് ഈ ഒറ്റ കാര്യം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മൂഡിലിരിക്കുമ്പോൾ ഈ മെസ്സേജ് എടുക്കാൻ അതിന് മറുപടി പറയാനൊന്നും നമുക്ക് പറ്റുന്ന ഒരു അവസരമായിരുന്നില്ല. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ സർവീസ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ ഉണ്ടായ ഏഹ്, ബുദ്ധിമുട്ടാണിത്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് മനസ്സിലാകുന്ന രീതിയിൽ ഇട്ടിരുന്നു, അതും കണ്ടവർക്കും അത് മനസ്സിലായി കാണും. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളും ഉണ്ടാവും. മരണമെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലല്ലോ സംഭവിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയായിട്ട് മമ്മി ഞങ്ങളെ വിളിക്കുകയായിരുന്നു, വീട്ടിലേക്ക് അല്ല, ചക്ക പറിച്ച് വെച്ചിട്ടുണ്ട്, ചക്ക വറുത്ത് വെച്ച്. ഞങ്ങൾ ഈ യൂട്യൂബ് ചെയ്യാനുള്ള ഒരു തിരക്ക് കാരണവും സർവീസിൻ്റെ തിരക്ക് കാരണവും പത്ത് മണിക്കും പതിനൊന്ന് മണിക്കുമൊക്കെയാണ് ഞങ്ങൾ സർവീസിൽ നിന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. അതുപോലെ തിരക്കായിരുന്നു, വർക്കുകളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മമ്മിയെ കാണാൻ പോകാൻ പറ്റാവുന്നത്. അപ്പോൾ ഞാനതിനകത്ത് മനസ്സിലാക്കുന്ന കാര്യം, മാതാപിതാക്കൾ നമ്മളെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചാൽ ഇമ്മീഡിയറ്റായിട്ട് എന്നാ വർക്കാണേലും എന്നാ തിരക്കാണേലും പോയി കണ്ടിരിക്കണം. കണ്ടില്ലെങ്കിൽ ഇപ്പം ഞങ്ങൾക്കുണ്ടായ പോലത്തെ സങ്കടം നിങ്ങൾക്ക് ഉണ്ടായെന്നിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഞായറാഴ്ച പോകാനിരിക്കുകയായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ മമ്മി മരണപ്പെട്ടു. അതുകൊണ്ട് അവസാനമായിട്ട് മമ്മിയെ ഒന്ന് കാണാനോ ഒന്നും പറ്റിയില്ല. പക്ഷേ രണ്ട് മൂന്ന് ദിവസം മുമ്പ് മമ്മി വീഡിയോ കോളൊക്കെ വിളിച്ചിരുന്നു, ഒത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞു. അന്ന് വലിയ അസുഖമുള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നെ ചെറിയ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, മരുന്ന് മേടിച്ചെന്നൊക്കെ പറഞ്ഞു. എനിവേ, ഇത് അറ്റാക്കായിരുന്നാണ് ഡോക്ടർ സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഞങ്ങൾ മൂന്നാലഞ്ച് ദിവസമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഞങ്ങൾ ഒന്ന് മാറി പതുക്കെ വരുന്നേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് എനിക്കൊരു മെസ്സേജ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയത്, ആര് നമ്മളെ കാണണമെന്ന് പറഞ്ഞ് പ്രായമായവരോ പ്രായമാകാത്തവരാണേലും നമ്മളെ വിളിച്ചാൽ നമ്മൾ ജോലി തിരക്കുകൾ ആണ്, ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ വിളിച്ചാൽ എനിക്ക് തിരക്കാണ്, സമയമില്ല, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ എല്ലാ മക്കളും പറയുന്നതായിട്ടറിയാം. ഞാനുൾപ്പെടെ ഞങ്ങളുൾപ്പെടെ പറഞ്ഞു. അതിനി ഒരിക്കലും ഒരു മക്കളും ചെയ്യരുത്. മാതാപിതാക്കൾ വിളിച്ചാൽ അപ്പം തന്നെ വീ- പോകണം, പോയി കാണണം. ചിലപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അവരെ കാണാൻ പറ്റിയില്ലെങ്കിലോ. അതുകൊണ്ട് ഇത്രയും മെസ്സേജ് തന്നേ ഉള്ളൂ. ഈ ഒരു വിഷയമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളുണ്ടായത്. പിന്നെ വേറൊരു അത്യാവശ്യ കാര്യം പറയാനുള്ളത്, ഈ അയക്കുന്ന സാധനങ്ങളിൽ അതിൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതി ഒട്ടിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് പലരും തന്നെ ചെയ്യുന്നില്ല. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ഇനി ഒന്നും അയക്കാതിരുന്നാൽ
അകത്ത് ഐറ്റത്തേൽ എഴുതണം, പുറത്ത് എഴുതിയിട്ട് കാര്യമില്ല.
ആ ആ ആ അകത്ത് ഐറ്റത്തേൽ എഴുതി ഒട്ടിക്കണം. പുറത്ത് നമ്മൾ കൂട് പൊട്ടിച്ച് മാറ്റിയിട്ട് കഴിയുമ്പോഴത്തേക്കും ആ കൂടയിലത് പോകുമല്ലോ. അപ്പോൾ ഓരോന്നും നമ്മളത് എഴുതാനും ഒക്കെ പിന്നെയും സമയം പോകണം, ഒന്നാമത് സമയമില്ല. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ വർക്കിന് കഴിവതും ആൾക്കാർ അയക്കണ്ട, ഒരു രണ്ടാഴ്ചത്തേന് അയക്കണ്ട, കൊണ്ടുവരികയും വേണ്ട. കാരണം ഇപ്പോൾ കിട്ടിയ സാധനങ്ങളൊന്ന് തീർത്തതിന് ശേഷം ഒന്ന് ഫ്രീ ആയതിന് ശേഷം പറയാം. കാരണം ഇപ്പോൾ ഒരാഴ്ചത്തെ സാവകാശം കൂടെ വന്നപ്പോഴത്തേക്കും ഒത്തിരി സെറ്റുകളായി, ഒത്തിരി സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ ചോദിക്കാതെ വരികയും ഒക്കെ ചെയ്തു. അത് കുഴപ്പമില്ല, ചോദിച്ചിട്ട് വിളിച്ചിട്ട് വരണം വിളിച്ചിട്ട് വരണം നമ്മളെപ്പോഴും പറയുന്നത്. നമുക്കെന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ നമുക്കത് നിങ്ങളെ അറിയിക്കാനും നിങ്ങൾ വന്നു കഴിയുമ്പോൾ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തുടർന്ന് കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക. ഇന്ന് തൊട്ട് നമ്മൾ പുതിയ സർവീസ് വീഡിയോകൾ ഇട്ട് തുടങ്ങുന്നതാണ്. എല്ലാവർക്കും എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.